അപ്പോൾ നമ്മുടെ GD constable exam കഴിഞ്ഞതിന് ശേഷം കൂടുതൽ ഉദ്യോഗാർത്ഥികളും ചോദിച്ചതാണ് അടുത്ത GD constable exam എന്നുണ്ടാവുമെന്നുള്ള കാര്യം. നിങ്ങൾക്കിവിടെ SSCൻ്റെ കലണ്ടർ കാണാൻ സാധിക്കുന്നതാണ്. 2025-26 വർഷങ്ങളിലായിട്ട് SSC വിളിക്കാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഇവിടെ ഓൾറെഡി ഒരു നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതായത് 28 ഫെബ്രുവരി 2025-ന് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റാണ് അത്. നമുക്ക് സിവിലിയൻസ് പുറത്തുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർക്ക് കൊടുക്കാനുള്ളതാണ്. എന്തായാലും അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. എങ്ങനെ ഇത് നോക്കാന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ആദ്യം എക്സാമിനേഷൻ്റെ നെയിം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ്, അതായത് ടയർ 1 ഉണ്ടോ ടയർ 2 ഉണ്ടോ ആ ഒരു കാര്യം. ടയർ 1 ആണ് കോമൺലി ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരുമെന്നുള്ള കാര്യം സെക്കൻഡ് കോളത്ത് കൊടുത്തത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സാമിനേഷൻ നടക്കുന്ന മാസം ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, എക്സാം നടക്കുന്ന മന്ത്. ഇനി നമുക്ക് SSC GD constable എന്ന് വരുമെന്നുള്ള കാര്യം നോക്കാം. പിന്നെ ഇതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇത് നമ്മൾ ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തതാണ്, വീണ്ടും പറയുന്നത് ഒരുപാട് പേര് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണത്തെ നമ്മുടെ SSCയുടെ കലണ്ടറിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതായത് കൂടുതൽ ഒഴിവുകൾ വരാനായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഡൽഹി പോലീസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഡൽഹി പോലീസിൽ തന്നെ നിരവധി പോസ്റ്റുകളാണ് മിനിമം +2 ബേസിൽ നമുക്ക് അപേക്ഷിക്കാനായിട്ട് വരുന്നത്. ഒരുപാട് പോസ്റ്റുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ തവണയൊന്നും അതുണ്ടായിരുന്നില്ല. എന്തായാലും നമുക്ക് GD കോൺസ്റ്റബിളിൻ്റെ കാര്യം നോക്കാം. ഇവിടെ കാണാൻ സാധിക്കും GD constable SSCൻ്റെ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റയാണിത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ്, അതുപോലെ തന്നെ NIA, SSF and Assam Rifles GD in Rifleman GD Assam Rifles examination 2026-ലേതാണ്. ഇപ്പോൾ 2025-ലാണ് കഴിഞ്ഞത്. അപ്പോൾ അതിനൊറ്റ പേപ്പറേ ഉള്ളൂ. അതുകൊണ്ട് CEE എന്ന് പറയുന്നുണ്ട്. അത് CBE, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ, ഒറ്റ പരീക്ഷയുള്ളൂ. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്ന സമയം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ വർഷം അവസാനത്തോടുകൂടി 11 നവംബർ 2025-ന് അടുത്ത GD കോൺസ്റ്റബിളിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 15 ഡിസംബർ 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഏജിൻ്റെ കാര്യം പലരും ചോദിക്കുന്നുണ്ട്. ഏജ് നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് വ്യക്തമായിട്ട് പറയാം. പിന്നെ ഇതിൻ്റെ പരീക്ഷ നടക്കുന്ന സമയമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്. മാർച്ച് ഏപ്രിൽ 2026-ലായിരിക്കും പരീക്ഷ നടക്കുക. നമുക്ക് ഇത് മുമ്പ്, അതായത് ഇപ്പം 2025-ൽ നടന്ന പരീക്ഷയിലും ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ജനുവരി ഫെബ്രുവരിയിൽ നടക്കുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജനുവരിയിൽ നടന്നിട്ടില്ല, ഫെബ്രുവരിയിലാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഏപ്രിലിൽ നടക്കാനുള്ള സാധ്യത, ഇത് ഈ തവണ നടന്നൊരു ട്രെൻഡ് വെച്ച് മാത്രം പറയുന്നതാണ്, മേ ബി മാർച്ചിൽ നടക്കാം. അപ്പോൾ ഏകദേശം ഇനിയും ഒരു വർഷത്തോളം ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് മാർച്ചിലാണ്. അപ്പോൾ അടുത്ത വർഷം മാർച്ചിലായിരിക്കും ഇതിൻ്റെ എക്സാം നടക്കുക എന്ന് ഇവിടെ SSC പറയുന്നുണ്ട്. ഒരു വർഷത്തെ ഗ്യാപ്പ് വരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നോട്ടിഫിക്കേഷൻ എന്തായാലും ഈ വർഷം അവസാനത്തോടു കൂടി വരുന്നതായിരിക്കും. ഡിസംബർ 15 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം കൂടി ഇവിടെ നൽകുന്നുണ്ട്. സോ GD കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. അടുത്ത GDക്ക് വേണ്ടി ഇത്തവണ കുറേ ടഫായിരുന്നു. അടുത്ത GD എന്ന് വരുന്നു പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്ത GDൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 11 നവംബർ 2025 ആണ്. 15 ഡിസംബർ 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ മാർച്ച് ഏപ്രിൽ 2026-ലായിരിക്കും പരീക്ഷ. ഒരു വർഷത്തോളം പരീക്ഷയ്ക്ക് വേണ്ടി ഇനിയും സമയമുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾ ബാക്കിയുള്ള പോസ്റ്റുകൾ, അതായത് SSC GD പോലെ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന മറ്റ് പോസ്റ്റുകളാണ്. നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മിനിമം +2 ഒക്കെ ഉണ്ടാവും. അപ്പോൾ കോൺസ്റ്റബിൾ ഉണ്ട്, നമ്മുടെ ഡൽഹി പോലീസിൽ ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റ് വരുന്നുണ്ട്. അതൊക്കെ അടിപൊളി പോസ്റ്റുകളാണ്. അത് നിങ്ങൾക്ക് സെപ്റ്റംബർ ആ ഒരു മന്തിൽ ഇത് വിളിക്കുന്നുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നല്ല അവസരങ്ങളാണ്. അതൊക്കെ നിങ്ങൾ മാക്സിമം വിനിയോഗപ്പെടുത്തുക. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ GD കോൺസ്റ്റബിളിനെ കുറിച്ച് മാത്രം പറയുന്നത് കൊണ്ട് ബാക്കിയുള്ള പോസ്റ്റുകൾ നമ്മൾ അധികം ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ GD വരാൻ ടൈം എടുക്കും, ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ട്. അപേക്ഷ തുടങ്ങും. എന്തായാലും അപേക്ഷ ഈ വർഷം ലാസ്റ്റോടുകൂടി നിങ്ങൾക്ക് നവംബറിൽ തുടങ്ങുന്നതായിരിക്കും. ഡിസംബർ വരെ അപേക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് എത്തിക്കുക. അതുപോലെ ഇത്തവണ GD എഴുതിയിട്ടുള്ള കുട്ടികളുടെ ബാക്കിയുള്ള അപ്ഡേറ്റ്, ഇതുവരെയുള്ള എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള അപ്ഡേറ്റ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റി ത്രൂ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.